കാത്തു, എന്തിട്ട് പരിപാടി? ഇന്നൊരു വെറൈറ്റി സാധനം ഉണ്ടാക്കിയാലോ? വിശന്നിട്ട് പോയാ? ഒരു അടിപൊളി സംഭവം ഒന്ന് മുട്ടയും സംഭവങ്ങളൊക്കെ വെച്ചിട്ട് സബോളയൊക്കെ വെച്ചിട്ട് ഇന്നൊരു അടിപൊളി സംഭവം ഉണ്ടാക്കാം കേട്ടോ നമുക്ക്. ഓക്കെ, നമുക്ക് എന്നാൽ വീഡിയോയിലേക്ക് പോയല്ലോ, പോയോ? അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കുറച്ച് സബോള, മല്ലിയില, അതുപോലെ പച്ചമുളക്, അതുപോലെ രണ്ട് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്, പുഴുങ്ങിയ മുട്ടയാണ് കേട്ടോ. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അതുപോലെ കുറച്ച് നമ്മൾ അതിലേക്ക് ആവശ്യമുള്ള നമുക്ക് കുറച്ച് ഇത് വേണം, എന്താ പറയുക, കടലമാവ്, അതുപോലെ ചില്ലി ഫ്ലേക്സ്, അതുപോലെ ഉപ്പ് ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കണം. ഇതൊക്കെ ചേർത്ത് നമുക്കൊരു അടിപൊളി മിക്സ് ഉണ്ടാക്കി എടുക്കണം ആദ്യം തന്നെ. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് നമുക്കൊരു സൂപ്പർ മിക്സ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതായത് നമ്മൾ ഈ pakkavada യൊക്കെ ഉണ്ടാക്കില്ലേ, സെയിം അതേപോലെ തന്നെ മുട്ട ചെറുതായിട്ട് അരിഞ്ഞ് കഷ്ണങ്ങളാക്കിയിട്ട് ചെറിയ ചെറിയ പീസുകളാക്കണം ആദ്യം തന്നെ. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കണം ആദ്യം തന്നെ. സബോളയും മല്ലിയില, അതുപോലെ നമ്മുടെ എന്താ പറയുക പച്ചമുളക്, ഇതെല്ലാം ഇട്ടിട്ട് നല്ലൊരു അടിപൊളി മിക്സ് ഉണ്ടാക്കിയെടുക്കണം. ഓക്കെ, അതിനുശേഷം പുഴുങ്ങിയ മുട്ട നമുക്കതിലേക്ക് കട്ട് ചെയ്ത് നമുക്ക് ചേർക്കാനുള്ളതാണ്. ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നമുക്ക് പുഴുങ്ങിയ മുട്ട അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ചെറുതാക്കി കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് മിക്സ് ഉണ്ടാക്കിയെടുക്കണം. അതായത് നമ്മൾ എടുത്ത് വെച്ച സാധനങ്ങളുണ്ടല്ലോ, അതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് അതിലേക്ക് കുറച്ച് എണ്ണയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതും കൂടി ഒന്ന് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് തുടങ്ങണം നമുക്കിത്. ഓക്കെ, അപ്പോൾ അതിലേക്ക് നമ്മളിപ്പോൾ ചേർക്കണത് ഇഞ്ചി പച്ചമുളക് അല്ല ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അപ്പോൾ അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടലമാവ് ചേർത്ത് കൊടുക്കണം, ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം ചേർത്തതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടാൽ, ഉപ്പ് കൂടരുത്, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. അതിന് ശേഷം നമുക്ക് അതിലേക്ക് നമ്മുടെ എന്താ പറയുക ഇതില്ലേ കടലമാവ്, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ എന്തായാലും ചേർക്കാം നമുക്ക്. അപ്പോൾ അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായി തിരുമ്പി അത് മിക്സ് ചെയ്യുക. ഓക്കെ, അപ്പോൾ മിക്സിങ്ങൊക്കെ നമ്മുടെ അടിപൊളിയായിട്ട് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓൺ ചെയ്ത് നമ്മുടെ പാൻ ചൂടാക്കാൻ വയ്ക്കണം കേട്ടോ. പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മുടെ pakkavada യൊക്കെ നമ്മൾ ഫ്രൈ ചെയ്യില്ല, അതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ കുറേശ്ശെ നമുക്കതിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ തീയൊക്കെ കുറച്ച് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളതിലേക്ക് കോരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം നന്നായി ഫ്രൈ ആയിട്ട് നമുക്കതൊന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മുടെ സാധനമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. സംഭവം അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ നല്ല രീതിയിൽ എല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. മനസ്സിലായോ? അപ്പോൾ നമ്മളൊക്കെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് സോസും കൂടി അതിന് മുകളിലൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ സോസ് ഒഴിച്ചതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. കാത്തുവാ, റെഡിയല്ലേ നീ അവിടെ?
വേറെ റെഡി ആയിരുന്നു, അതേ വരുന്നു കേട്ടോ ആ സാധനം. ഓക്കെ, അപ്പോൾ കാത്തുമോള് അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ കാത്തു, ഓക്കെ അല്ലേ? നീ ഫോണൊക്കെ എടുത്ത് നോക്കി, നമുക്കിത് ടേസ്റ്റ് നോക്കുന്നു. ഇപ്പോഴത്തെ സാധനം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ളത് ടേസ്റ്റ് നോക്കി നോക്കി, നീ കഴിച്ചു നോക്കിയേ. സംഭവം സെറ്റ് സാധനമാണ്, നമ്മൾ ഇതുവരെ കഴിക്കാത്തൊരു സംഭവമാണ്. നീ കഴിച്ചു നോക്ക്, സോസൊക്കെ ഉള്ള കാരണം നല്ല അടിപൊളിയായിരിക്കും. കാത്തിന് ഇഷ്ടപ്പെടും എന്തായാലും ഉറപ്പാണ്. അല്ല കാത്തോ, ഇഷ്ടപ്പെടില്ലേ? അപ്പോൾ കാത്തു കഴിച്ചുകൊണ്ടിരിക്കുന്നത്. കാത്തുവിന് ചൂടുണ്ട് കേട്ടോ ചെറുതായിട്ട്, അതുകൊണ്ടാണ് ചെറിയ ചൂടും കാര്യങ്ങളുള്ള കാരണം കാത്തുമണിക്ക് കഴിക്കുന്നതിന്. കാത്തുവിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സംഭവം അടിപൊളി കേട്ടാ, സംഭവം ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല, പൊരി സാധനം. നീ കുറച്ച് കഴിച്ചിട്ടോ വേണമെങ്കിൽ. അപ്പോൾ എല്ലാവരും കുറേശ്ശെ കഴിച്ചോ. അപ്പോൾ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കാറായി. നമ്മുടെ സംഭവമൊക്കെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ അതുപോലെ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഉണ്ടോ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം.